നരേന്ദ്രമോദിക്ക് തുല്യനായി മറ്റൊരാൾ കൂടി വരികയാണ് രാജ്യത്ത്, RSS മേധാവി മോഹൻ ഭഗവത്. മോഹൻ ഭഗവത്തിന്റെ സുരക്ഷ Z+ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും സുരക്ഷയ്ക്ക് സമാനമായ അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസൻ അഥവാ ASL കാറ്റഗറിയിലേക്ക് ഉയർത്തിയിരിക്കുന്നു. BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മോഹൻ ഭാഗവത്തിന് സുരക്ഷ വീഴ്ചയുണ്ടായി എന്ന് കാണിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് പുതിയ സുരക്ഷാ തീരുമാനം പുറത്തുവിട്ടത്. അതേതായാലും നല്ലത്. സത്യത്തിൽ ഏത് സംസ്ഥാനത്താണ് മോഹൻ ഭാഗവത്തിന് അങ്ങനെ അപകടം സംഭവിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തെ അങ്ങനെ ഒരു ശത്രുവായി ഈ രാജ്യത്ത് എവിടെയും കണ്ടിട്ടില്ല എന്നതാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. ഏതായാലും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും സമാനമായി അദ്ദേഹത്തെയും രാജ്യം കാണുകയാണ്. CISFനാണ് നിലവിൽ സുരക്ഷാ ചുമതല. ഭഗവത്തിന്റെ സുരക്ഷ ഉയർത്താൻ രണ്ടാഴ്ച മുമ്പാണ് തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച് എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ തീരുമാനം അറിയിച്ചു കഴിഞ്ഞു. ഇത് പ്രകാരം മോഹൻ ഭാഗവത് സഞ്ചരിക്കുന്ന വഴികളിൽ ഇനി മുതൽ കനത്ത സുരക്ഷാ ക്രമീകരണം ഉണ്ടായിരിക്കും. ഏതെങ്കിലും ഹെലികോപ്റ്ററിൽ ഓടിച്ചാടി യാത്ര ചെയ്യാനൊന്നും ഇനി അദ്ദേഹത്തിന് കഴിയില്ല. അതിനായി പ്രത്യേക രൂപകൽപ്പന ചെയ്ത ഹെലികോപ്റ്ററുകളിൽ മാത്രമേ ഹെലികോപ്റ്റർ യാത്ര അനുവദിക്കുകയുള്ളൂ. മാത്രമല്ല, മോഹൻ ഭഗവത്തിന്റെ വസതിയും യാത്രയും പൊതുപരിപാടികളും അടക്കമെല്ലാം ഇനി ഈ വലയത്തിന്റെ കീഴിലായിരിക്കും. സത്യത്തിൽ BJPയും നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം പേടിച്ചു വിറച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം 2014-ലും 19-ലും ഘടകകക്ഷികളുടെ ആവശ്യം പോലുമില്ലാതെ ഒറ്റയ്ക്ക് അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി 2024-ൽ മൂക്കും കുത്തി തല തല്ലി വീണതിന് പ്രധാനപ്പെട്ട കാരണം RSSനെ ആക്ഷേപിച്ചത് കൊണ്ട് തന്നെയാണ്. BJP സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞുവെന്നും RSSന്റെ സഹായം ആവശ്യമില്ലെന്നും JP Nadda എന്ന അധ്യക്ഷനെ കൊണ്ട് പറയിപ്പിച്ചത് നരേന്ദ്രമോദി എന്ന് RSSന് വ്യക്തമായി മനസ്സിലായി. അതോടെ ഒന്നും നോക്കിയില്ല. RSSന്റെ ഈറ്റില്ലമായ UP-യിലും ആസ്ഥാനമായ മഹാരാഷ്ട്രയിലും മലർത്തിയെടുക്കാനുള്ള ആഹ്വാനമാണ് RSSൽ നിന്നുമുണ്ടായത്. ആ അടിയുടെ ആഘാതത്തിലാണ് മോദി കേവല ഭൂരിപക്ഷം പോലും കിട്ടാതെ കൂപ്പുകുത്തിയത്. ഒരു മനുഷ്യൻ ദൈവമാകാൻ നോക്കണ്ടെന്ന് വ്യക്തമായ താക്കീതും അതിനുശേഷം മോഹൻ ഭാഗവത് നരേന്ദ്രമോദിക്ക് നൽകി. മാത്രമല്ല, ഇന്ത്യയെപ്പോലുള്ളൊരു മതേതര ജനാധിപത്യ രാഷ്ട്രം പുലർത്തേണ്ടുന്ന മര്യാദ അത് നരേന്ദ്രമോദിക്ക് വ്യക്തമായി RSS മേധാവി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതോടെ കൈകൂപ്പി കാലുപിടിച്ച് കരഞ്ഞ BJPയും നരേന്ദ്രമോദിയും RSSനെ പ്രീതിപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുകയാണ്. അല്ലാതെ തനിക്ക് ഭീഷണിയുണ്ടെന്നും തനിക്ക് സുരക്ഷ കൂട്ടണമെന്നും ഒക്കെ പറയുന്നൊരു ഭീരുവല്ല മോഹൻ ഭാഗവത് എന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നു, അമിത്ഷാ ആഭ്യന്തരം ഭരിക്കുന്നു. ഞങ്ങളെയെല്ലാം ഭരിക്കുന്നത് നിങ്ങളാണ് എന്നൊരു സൂചനയാണ് മോഹൻ ഭാഗവത്തിന് ഇപ്പോൾ BJP നൽകിയിരിക്കുന്നത്. അതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഘട്ടത്തിൽ BJPയുടെ നിലനിൽപ്പിനും നല്ലത്.